Hello everyone, welcome to Rototalks. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഓസ്ട്രേലിയ T20 series അങ്ങനെ 3 T20കൾ കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ നോ റിസൾട്ടായിരുന്നു, രണ്ടാമത്തേൽ ഓസ്ട്രേലിയയും മൂന്നാമത്തേൽ ഇന്ത്യയും ജയിക്കുകയുണ്ടായി. നിലവിൽ 1-1 സമനിലയിലാണ്. അപ്പോൾ കഴിഞ്ഞ മത്സരം, അതായത് മൂന്നാമത്തെ T20 India ജയിക്കുകയുണ്ടായത്. പക്ഷേ അതിൽ പോലും നിരവധി ആളുകൾക്ക്, അതായത് ഇന്ത്യൻ ആരാധകർ ഒട്ടും തൃപ്തിയല്ല നിലവിൽ ഇന്ത്യയുടെ T20 ടീമിൻ്റെ പെർഫോമൻസിലും കാര്യങ്ങളിലും. ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം പ്രത്യേകിച്ച് മലയാളി ആരാധകരെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത് T20യിൽ സഞ്ജു സാംസണെ പുറത്തിരുത്തിയതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ രണ്ടാമത്തെ T20യിൽ എൻറ്റയർ ഇന്ത്യൻ ബാറ്റിംഗ് നിര തന്നെ പരാജയപ്പെട്ടൊരു മത്സരമായിരുന്നു രണ്ടാമത്തെ T20. Abhishek Sharma ഒഴികെ ബാക്കി ആർക്കും റൺസ് കണ്ടെത്താനോ അല്ലെങ്കിൽ മര്യാദയ്ക്കൊന്നും നിലയുറപ്പിക്കാൻ പോലും പറ്റിയില്ല. ഹേസൽവുഡ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയുടെ തീപ്പൊരു ബോളർ, അദ്ദേഹം ഏറ്റവും ബെസ്റ്റ് ഫോമിൽ പന്തെറിഞ്ഞപ്പോൾ ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ മാത്രം കളിക്കാൻ അറിയുന്ന ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരെല്ലാവരും കളി മറന്ന് അവിടെ കൊണ്ട് അടിയറ വെച്ച്. അഭിഷേക് ശർമ്മയുടെ ഒരു ഡിഫറൻറ്റ് അപ്രോച്ച് ആ ഒരു ഘട്ടത്തിൽ ഇന്ത്യക്ക് തുണയായി. ഇന്ത്യ അത്യാവശ്യം മാന്യമായ സ്കോറിലെത്തി. മത്സരം തോറ്റെങ്കിൽ പോലും ഒരു നാണം കെട്ട തോൽവിയായില്ല. മൂന്നാമത്തെ മത്സരത്തിലോട്ട് വന്നപ്പോൾ ഹേസൽവുഡ് ഇല്ലായിരുന്നു. ഓസ്ട്രേലിയയിലെ സീന ബോട്ട് അല്ലെങ്കിൽ ഓവൻ തുടങ്ങിയ പരിചയസമ്പത്തില്ലാത്ത ബോളേഴ്സ് ആയതുകൊണ്ട് ഇന്ത്യ ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റിൽ ആ മത്സരത്തിന് മൂന്നാമത്തെ T20യിലും ഇന്ത്യൻ ടീമിൻ്റെ പ്രകടനം വളരെ മോശം തന്നെയായിരുന്നു. ബോളേഴ്സ് ഒഴികെ ബാറ്റ്സ്മാൻമാരുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ എല്ലാവരും കണക്കാണ്. അഭിഷേക് ശർമ്മേനെ മാറ്റി നിർത്താം, കാരണം അത്രയും കൺസിസ്റ്റൻസിയിൽ കളിക്കുന്നൊരു ബാറ്റ്സ്മാൻ നിലവിൽ ഇന്ത്യൻ T20 ടീമിലില്ല. ബാക്കി ആൾക്കാരുടെ കാര്യം എടുക്കാം. ശുഭ്മാൻ ഗില്ലിനെ കുത്തിത്തിരുകാനായിട്ട്, അതായത് അങ്ങനെ തന്നെ പറയേണ്ടി വരും, T20 ടീമിലോട്ട് കുത്തിത്തിരുകാനായിട്ട് എത്ര പേരുടെ ചാൻസാണോ കളഞ്ഞതെന്ന് നോക്കണം. യശസ്വി ജയ്സ്വാൾ എന്ന് പറയുന്നൊരു അഭിഷേക് ശർമ്മയെ പോലെ തന്നെ വളരെ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഓപ്പണിങ് തരാനായിട്ട് കെൽപ്പുള്ള, അല്ലെങ്കിൽ വിദേശ പിച്ചുകളിലൊക്കെ വളരെയധികം മികച്ച ഇന്നിങ്സ് കളിച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ളൊരു പ്ലെയറെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഗില്ലിനെ ആദ്യം തന്നെ ആ T20 ടീമിലേക്ക് ഇടുന്നത്. പോരാതെ സഞ്ജു സാംസണോ കളിച്ച് പരിചയിച്ച അല്ലെങ്കിൽ അദ്ദേഹം അവിടെ സെറ്റായിട്ടുള്ള ഒരു ഓപ്പണിംഗ് പൊസിഷൻ അദ്ദേഹത്തിന് മാറ്റി ഗില്ലിന് കൊടുക്കുന്നു. രണ്ട് പേരുടെ ചാൻസാണ് അവിടെ കളയുന്നത് ഓർക്കണം. ഗില്ല് T20യിൽ എന്താണ് ഇതുവരെ പ്രൂവ് ചെയ്തേക്കുന്നത്? ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിൽ പോലും അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റണില്ല. പിന്നെ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും പോലത്തെ ടഫായിട്ടുള്ള കണ്ടീഷൻസിൽ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റിൽ ഈ നെപ്പോ കിഡ്സിന് സിനിമ കിട്ടിക്കൊണ്ടിരിക്കുന്ന പോലെ ഗില്ലിന് വീണ്ടും T20 ടീമിൽ ചാൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഗില്ലൊരിക്കലും ഒരു മോശം പ്ലെയറല്ല. ഗില്ല് വളരെ ടെക്നിക്കലി വളരെ സൗണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ക്രിക്കറ്റിംഗ് ടാലൻ്റ് ഉള്ള ഒരു മികച്ച പ്ലെയർ തന്നെയാണ് ഗില്ല്. പക്ഷേ ഗില്ലിനെ പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ഹൈപ്പ് കൊടുത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് പലപ്പോഴും അർഹതയില്ലാത്ത സ്ഥാനങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. രോഹിത് ശർമ്മ ഏകദിന ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നിർബന്ധിതനാവുകയും വിരാട് കോഹ്ലിയുടെ ഒക്കെ ടെസ്റ്റ് ടീമിലെ സ്ഥാനം പോവുകയും ഇഷൻ കിഷൻ, യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ തുടങ്ങിയ നിരവധി പ്ലെയേഴ്സിൻ്റെ അർഹിച്ച അവസരങ്ങളൊക്കെ പോകുന്നതും ഗില്ലിനെ അവിടോട്ടൊക്കെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവരെക്കാളൊക്കെ അർഹത ഗില്ലിനുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇഷൻ കിഷനേക്കാളൊക്കെ ഒരു ബെറ്റർ ആയിട്ട് ആ ഔട്ട് പിന്നീട് ഗില്ല് കൊടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇഷൻ കിഷനൊക്കെ ഒരു കിടിലം ഫോമിൽ നിന്ന ടൈമിലായിരുന്നു ഗില്ലിനെ ആ പ്ലേസിലോട്ട് കൊണ്ടുവന്ന് വെച്ചത്. T20 ടീമിലെ കേസ് തന്നെ നോക്കാം. ഓൾറെഡി വളരെ സെറ്റായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആ ഒരു ടീം ഫോർമാറ്റൊക്കെ മാറുകയാണ് നിലവിൽ ഗില്ല് വന്നതോടുകൂടി. അപ്പോൾ ഇനിയും ഗില്ലിന് ഒരുപാട് അവസരം കിട്ടുമെന്ന് നമുക്കറിയാം. അതിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. പകരം സഞ്ജു സാംസണിൻ്റെയൊക്കെ ചാൻസാണ് അവരെടുത്ത് കളയുന്നത്. എന്തിനാണ് സഞ്ജുവിനെ മാറ്റി പകരം ജിതേഷ് ശർമ്മനോട് കൊണ്ട് ഇറക്കിയെന്ന് അറിയില്ല. സ്റ്റിൽ ജിതേഷ് ഒരു അവസരം അർഹിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ട് സഞ്ജുവിനെ മാറ്റി എന്നത് ഇപ്പോഴൊരു ഇതാണ്. ശിവം ദുബെയുടെ കേസ് എടുക്കാം. ശിവം ദുബെ ഇന്ത്യക്ക് വേണ്ടി കളിച്ച T20 മത്സരങ്ങളിലെല്ലാം ഇന്ത്യ ജയിച്ചിട്ടുണ്ട്, അവസാനത്തെ ആ ഒരു മത്സരം വരെ. അതുകൊണ്ട് മാത്രം ടീമിൽ നിൽക്കുന്ന ഒരാളായിരുന്നു ദുബെ. ദുബെയുടെ ഒരു ഇമ്പാക്ട്ഫുൾ ഇന്നിങ്സ് അടുത്ത കാലത്തൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ബോളിങ്ങിലും കാര്യമായിട്ട് യാതൊരു ഇമ്പാക്റ്റും ദുബെ ഉണ്ടാക്കുന്നില്ല. പിന്നെ സ്റ്റിൽ ദുബെ എങ്ങനെയാണ് ടീമിൽ കളിക്കുന്നത്? റിങ്കു സിംഗിനൊന്നും അങ്ങനെ ഒരു അവസരങ്ങളെ കിട്ടുന്നില്ല. ഫീൽഡിങ്ങിലൊക്കെ മാത്രമാണ് അദ്ദേഹം കൂടുതലായിട്ട് ഇറങ്ങുന്നത് തന്നെ. പിന്നെ എടുത്തു പറയേണ്ടത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവ് എങ്ങനെ T20 ടീമിൻ്റെ ക്യാപ്റ്റനായെന്നുള്ളത് ഇപ്പോഴൊരു അത്ഭുതമാണ്. വളരെ സെറ്റായിട്ടുള്ളൊരു ടീമിനെ നയിക്കുന്നത് കൊണ്ട് മാത്രം ആ ടീം ജയിച്ചു പോകുന്നു. അല്ലാതെ ഒരു ഇൻഡിവിജ്വൽ ക്യാപ്റ്റൻസി സ്കില്ല് സൂര്യകുമാർ യാദവ് പുറത്തെടുക്കുന്നുണ്ടോ, അത് ഗ്രൗണ്ടിൽ മാച്ചസിൻ്റെ ഇടയിൽ പുറത്തെടുക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഇത് ചോദിച്ചത് മറ്റാരുമല്ല, കമൻറ്റേറ്റേഴ്സാണ്. രണ്ടാമത്തെ T20-യിൽ ഇന്ത്യ വളരെ ചെറിയൊരു സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ പോകുമായിരുന്നു. ബോളിങ്ങിന് ഇറങ്ങുന്നതിനൊക്കെ മുന്നേ, അതായത് രോഹിത് ശർമ്മയുടെ ഒക്കെ ഒരു അപ്രോച്ച് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, എത്ര ചെറിയ സ്കോറായാലും അത് പിടിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെയാണ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ടാണെങ്കിലും അദ്ദേഹം ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുന്നുണ്ടാവുക. അദ്ദേഹത്തിൻ്റെ ടീം ആ ഒരു അപ്രോച്ചിലാവും കളിക്കുന്നുണ്ടാവും. പക്ഷേ സൂര്യകുമാർ യാദവിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ വളരെ പിന്നോട്ട് വലിക്കുന്നതാണ്. ആ ഒരു സ്കോർ ഡിഫെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടി തന്നെയാണ് അദ്ദേഹം കളിച്ചതും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ തോറ്റതും. ഒരു പക്ഷേ ഇന്ത്യക്ക് ജയിക്കാവുന്നൊരു മത്സരമായിരുന്നു രണ്ടാമത്തെ T20 മത്സരം. പക്ഷേ സൂര്യകുമാർ യാദവ് എന്നൊരു ക്യാപ്റ്റൻ ഒട്ടും എന്താണ് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള ക്യാപ്റ്റനല്ല. ടീം മികച്ചതായിട്ട് കളിച്ചാൽ മാത്രം അദ്ദേഹം മികച്ചതാവുന്ന, അങ്ങനെ സ്വന്തമായിട്ട് യാതൊരു ഇൻപുട്ടും ഇല്ലാത്തൊരു ക്യാപ്റ്റനായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ബാറ്റിങ്ങിലും അമ്പേ പരാജയമാണ്. നമ്മളിപ്പോൾ അദ്ദേഹം ക്യാപ്റ്റനായതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ നിരാശാജനകമാണ്. ഒരുപക്ഷെ 30-ാമത്തെ വയസ്സിന് ശേഷമൊക്കെ T20 ടീമിൽ വന്ന് പെട്ടെന്ന് തന്നെ ഒരു സെൻസേഷണലായിട്ട് മാറി, പെട്ടെന്ന് തന്നെ ഒന്നാം റാങ്കിലോട്ട് എത്തി, പെട്ടെന്ന് തന്നെ ഒന്നാം റാങ്കിലോട്ട് എത്തുകയും പെട്ടെന്ന് തന്നെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻസിയിലോട്ടൊക്കെ എത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലിൽ തന്നെ വല്ലാതെ മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ മുംബൈ ഇന്ത്യൻസിലോട്ട് വരുമ്പോൾ കുറച്ചുകൂടി മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്ന സൂര്യകുമാർ യാദവിനെ പലപ്പോഴും കാണാൻ സാധിക്കുമെങ്കിലും ഇന്ത്യൻ ടീമിലോട്ട് വരുമ്പോൾ അല്പം ഉഴപ്പിയൊരു കളിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഒരുപക്ഷെ ക്യാപ്റ്റനായതുകൊണ്ട് അതിൻ്റെ പ്രഷറാണോ അല്ലെങ്കിൽ ക്യാപ്റ്റനായതുകൊണ്ട് ഈ ഒരു കളി മതി എന്നൊക്കെയുള്ളൊരു അപ്രോച്ചാണോ എന്നറിയില്ല. എന്തായാലും സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസും ഒട്ടും തൃപ്തിയല്ല. എന്തായാലും സൂര്യകുമാർ യാദവ് ടീമിൽ നിന്ന് പോയാലും ഗില്ലിനെ എടുത്ത് ക്യാപ്റ്റനാക്കി ഗില്ല് തന്നെ ടീമിലുണ്ടാവുന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും അടുത്ത T20 world കപ്പിലും സൂര്യകുമാർ യാദവ് തുടരാൻ തന്നെയാണ് ചാൻസ്. അതിന് മുമ്പൊരു മാറ്റമൊന്നും വരാൻ ചാൻസ് ഇല്ല. പക്ഷേ അടുത്ത T20 world cup കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവ് ടീമിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. പിന്നെ സൂര്യകുമാർ യാദവ് കൂടിയും പോയി കഴിഞ്ഞാൽ സഞ്ജു സാംസൺ ടീമിലുണ്ടാവുമോ എന്നുള്ളതും ഉറപ്പില്ല. എന്തായാലും ചാൻസ് ഇല്ലയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മൂന്നാമത്തെ T20യിൽ അർഷദീപ് സിംഗ് ആയിരുന്നു player of the match. Arshdeep സിംഗിന് ആദ്യത്തെ 2 മത്സരങ്ങളിലും ടീമിലില്ലായിരുന്നു. മൂന്നാമത്തെ മത്സരത്തിലാണ് പകരം ടീമിലോട്ട് എത്തിയത്. ഹർഷിത് റാണയ്ക്ക് പകരമാണ് അദ്ദേഹം ടീമിലെത്തിയത്. ഹർഷിത് റാണ ഒരു സത്യം പറഞ്ഞ ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു മികച്ച ഒരു അത്യാവശ്യം നല്ല രീതിയിൽ ഹിറ്റ് ചെയ്യാൻ കഴിവുള്ളൊരു ബാറ്ററായിട്ട് അദ്ദേഹം തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ബോളിങ്ങിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി T20യിൽ വലിയ ഇമ്പാക്റ്റ് അദ്ദേഹം ഉണ്ടാക്കുന്നില്ല. അർഷദീപ് സിംഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് ന്യൂ ബോൾ എറിയാൻ കഴിവുള്ള, ബുംറയ്ക്ക് അധികം വർക്ക് ലോഡ് കൊടുക്കാതെ ആദ്യത്തെ ഓവറുകളിലൊക്കെ വളരെ മികച്ച രീതിയിൽ ആ ഫസ്റ്റ് 6 ഓവർ സ്പെല്ല് പൂർത്തിയാക്കാൻ കഴിവുള്ള ഒരു ബോളറാണ്. സ്റ്റിൽ ഹർഷിത് റാണയ്ക്ക് എങ്ങനെയാണ് അർഷദീപ് സിംഗിന് മുകളിൽ ഒരു പരിഗണന ടീമിൽ വരുന്നത് എന്നുള്ള അത്ഭുതമാണ്. ശരിയാണ്, അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അർഷദീപ് സിംഗിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി നല്ലൊരു ബാറ്ററാണ് ഹർഷിത് റാണ. പക്ഷേ ടീമിൽ ബോളിംഗ് ഓൾറൗണ്ടേഴ്സ് ഇത്രയധികം ഉണ്ട്. അക്സർ പട്ടേലുണ്ട്, വാഷിങ്ടൺ സുന്ദറുണ്ട്. വാഷിങ്ടൺ സുന്ദറിനൊന്നും ബോളിംഗ് പോലും കൊടുക്കുന്നില്ല. കാരണം അത്രയധികം ബോളിംഗ് ഓപ്ഷൻസ് നിലവിൽ ഇന്ത്യൻ ടീമിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹർഷിത് റാണയെ എന്തിനാണ് ടീമിലോട്ട് പരിഗണിക്കുന്നത്? പകരം ഒരു പ്യുവർ ബോളറായിട്ടുള്ള അർഷദീപ് സിംഗിനെ തന്നെ പരിഗണിക്കുന്നതാവും ഏറ്റവും ബെറ്റർ. അങ്ങനെയുള്ള പല പരീക്ഷണങ്ങളാണ് T20 world cup മുന്നിൽ നിൽക്കെ ഇന്ത്യൻ ടീം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശിവം ദുബെ ഇപ്പോഴും ടീമിൽ നിലനിൽക്കുന്നു. അങ്ങനെ ഇപ്പോഴും ടീമിൽ പല പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, ഇപ്പോൾ ഗില്ല് ടീമിൽ കളിക്കുന്നു, സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസ് ചോദ്യം ചെയ്യപ്പെടുന്നില്ല, ശിവം ദുബെ ടീമിൽ കളിക്കുന്നു, കുൽദീപ് യാദവിന് വേണ്ടത്ര ചാൻസ് കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ അനിവാര്യമുള്ളതാണ് നിലവിൽ T20 team എന്ന് പറയുന്നത്. ശരിയാണ്, ലാസ്റ്റ് ഏഷ്യ കപ്പ് നമ്മൾ വിജയിച്ചു. അവിടെ പോലും സാധാരണ T20യിൽ ഇന്ത്യയുടെ ഒരു ഡൊമിനൻറ്റ് വിക്ടറിയാണ് പലപ്പോഴും ഉണ്ടാവാറ്. IPL പോലത്തെ ഒരു ലീഗ് നടക്കുന്നു, വർഷാവർഷം അത്രയും അധികം T20 പ്ലെയേഴ്സാണ് ഇന്ത്യക്ക് വേണ്ടി സംഭാവന ചെയ്യപ്പെടുന്നത്. പക്ഷെ എന്നിട്ട് പോലും ഒരു വലിയൊരു ഡൊമിനൻറ്റ് വിക്ടറി ഇന്ത്യക്ക് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ സബ് കോണ്ടിനെന്റ്, അത് ഏഷ്യ പോലത്തെ ഏഷ്യയിൽ കളിക്കുമ്പോൾ പോലും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ നമുക്കറിയാം ഭയങ്കര സീമും സിങ്ങും ഒക്കെ ഉള്ള കണ്ടീഷൻസാണ്. അവിടെയാണ് ഇന്ത്യൻ ടീം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പം എക്സ്ട്രീമായിട്ടുള്ള സ്പിന്നിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ട് പേസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൗണ്ടിലോ ഇന്ത്യൻ ടീമിൻ്റെ സ്ട്രഗിളിംഗ് ആണ് ഇപ്പോഴും. നമ്മുടെ മുമ്പത്തെ കളിക്കാരെ പോലൊക്കെ ഏത് കണ്ടീഷനിൽ പോയാലും അവിടെ തൂക്കിയടിക്കുന്ന ആ ഒരു ഇതില്ല, ആ ഒരു ടാലൻറ്റ് നിലവിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും, കുറച്ച് പ്ലെയേഴ്സ് ഒഴികെ. എന്തായാലും ബോളിങ് അത്യാവശ്യം മികച്ചത് തന്നെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ നല്ലൊരു ബോളിംഗ് സൈഡ് അത്യാവശ്യം അടിപൊളി തന്നെയാണ്. പക്ഷേ ബാറ്റിങ്ങിലോട്ട് വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ എന്തായാലും ഇതൊന്നും പരിഹരിക്കാതെ T20 world കപ്പിന് പോയി കഴിഞ്ഞാൽ എന്തായാലും കപ്പ് കിട്ടാൻ പോകുന്നില്ല. ലാസ്റ്റ് ടൈം നമുക്ക് കിട്ടിയ കപ്പാണ്, അപ്പോൾ അത് നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും എന്ന് തോന്നുന്നില്ല, പക്ഷേ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരാനായിട്ട് ചാൻസ് ഉണ്ട്. എന്തായാലും സമീപ ഭാവിയിൽ ഏറ്റവും കൂടുതൽ ഹെയ്റ്റ് കിട്ടാൻ പോകുന്ന ഒരു പ്ലെയർ ശുഭ്മാൻ ഗില്ലായിരിക്കും എന്നുള്ള കാര്യത്തിൽ നിലവിൽ സംശയമൊന്നുമില്ല. കാരണം അങ്ങനെയാണ് നിലവിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനവും ബാക്കി അതിൽ ആരാധകരുടെ രോഷമൊക്കെ കാണുന്നത്. എന്തായാലും ഒരു ഹെയ്റ്റഡ് പ്ലെയർ ആവാനായിട്ടുള്ള ഒരു ചാൻസ് അദ്ദേഹം മോസ്റ്റ് ഹെയ്റ്റഡ് പ്ലെയർ ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട് നിലവിൽ. BCCI അദ്ദേഹത്തോട് കാണിക്കുന്ന ഈ സ്നേഹവും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരെ നിന്ന് വെറുപ്പായിട്ടാണ് കൺവേർട്ട് ആവുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ മാറും എന്ന് വിചാരിക്കാം, അത്രേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ Indian women's team world cup ഇപ്പോൾ കപിൽ ദേവിന് ശേഷം MS ധോണിക്ക് ശേഷം ഇന്ത്യക്ക് ഒരു വേൾഡ് കപ്പ് എടുത്ത് തന്നിരിക്കുകയാണ് ഹർമൻപ്രീത് കൗറിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം. അപ്പോൾ ഇന്ത്യൻ വുമൺസ് ടീമിന് നമ്മളെ പേജിൻ്റെ പേരിൽ ഒരു കൺഗ്രാജുലേഷൻസ് അറിയിക്കുകയാണ്.